രാവിലെ ജോലിക്കാന്ന് നാല് കാലേ വരും ഇയാളൊക്കെ നന്നാവും ഞാൻ രാവിലെ ഷാപ്പിൽ പോയ സമയത്ത് ഇവിടെ ആരാ വന്നേ ഇവിടെ ആരും വന്നില്ല ആരും സത്യം ഇവിടെ ുംങ്ങനാണോ തല്ലായിരിക്കുന്നത് കഴിഞ്ഞതല്ലേ തനിക്ക് എന്റെ സംശയം

റിയേണ്ടത് ജോമോൻ ആരണമോനിക്കറിയണം പിള്ളേര് അപ്പുറത്തുണ്ടെന്ന് ഓഹോ അത് ശരി അപ്പൊ പിള്ളാച്ചന അപ്പുറത്തോ സത്യം പറഞ്ഞ പിള്ളാച്ചനാണോ ജോമോ പിള്ളാ പിള്ളാരുടെ

അവൾ ഇറങ്ങി പോകാൻ പോവാന്നുള്ള എവിടം വരെ പോകുന്ന അറിയണേ ഡേ നീ പോയാലേ എനിക്ക് നൂറ് പെണ്ണുങ്ങളാണ് എൻ്റെ പുറകെ ക്യൂ നിൽക്കുന്നത് പോവാണേ എളുപ്പം ഇറങ്ങി പോകാം കേട്ടോ ഒന്ന് ഇറങ്ങി പോടിവേ ഡേ ഇനി

പാമ്പുവലായന്റെ വീട് തന്നെയല്ലേ അതെ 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 അല്ല നമ്മൾ അയാളെ കാണാല്ലേ വന്നത് അതെ ഇത് ഉറപ്പെന്നെ ഇത് വീട് തന്നെ ആ ഒരു വേലി അങ്ങോട്ട് കേട്ടോ ആ കണ്ടു കണ്ടു പോകണം ഓക്കെ ഓക്കെ കോളിംഗ് ബെൽ ബെൽ കോളിംഗ് അടിച്ചോളി വന്ന സൗണ്ട് അപ്പൊ ഉറപ്പാണ് സംസ്കാരം നിങ്ങളെ കാര്യം വന്നിട്ട് ആ മാളത്തിലോട്ട് കുത്തിയിരുന്നു അതെന്ത് ദൂരദർശൻ ചാനലിൽ നിന്ന് ചേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ ചെയ്യാ ഇന്റർവ്യൂ ചെയ്യുന്ന ബാമ്പിനെല്ലാം ചെയ്താണല്ലോ സ്വഭാവം മാറും അയ്യോ എന്റെ പൊന്നിയുടെ ഇന്റർവ്യൂന്ന് പറഞ്ഞാൽ ചേട്ടനോട് ഒരു അഭിമുഖ സംഭാഷണം നടത്താൻ വന്നതാണ് എന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗത്തോളം ഈ പാമ്പുകളുമായിട്ട് അളഞ്ഞാത്ത മനുഷ്യനല്ലേ അപ്പൊ ചേട്ടനെ കുറിച്ച് ഒരു ഫീച്ചർ ചാനലിൽ കൊടുക്കാൻ വന്നിരിക്കുന്നു വേണ്ടിയാണ് അപ്പൊ ചേട്ടനെ കുറിച്ച് ഞങ്ങള് ഞാൻ ചോദ്യങ്ങൾ അതിനുമുമ്പ് ആ ഒരു ചെറിയ മേക്കപ്പ് തീർച്ചയായിട്ടും കുട്ടി കൂറാ മനസ്സിലായി ശരി ഇട്ടോ അങ്ങനെ ഇതാ പത്തിയിലൊക്കെ എത്തി പൗഡർ ഇടാ സിനിമയിലൊക്കെ വരും ഈ മാമന്മാരെ കൂടെ അഭിനയിക്കാം ക്യാമറയിലോട്ട് ഫാഷൻ ആയി പോകും ഈ പാമ്പിന് പൗഡർ ഇടുന്നോണ്ട് ഞാൻ കഞ്ഞി കുടിച്ചു യൂട്യൂബോണ്ട് ഇങ്ങനെ അവിടെ പോയി ആ നേർക്കോലിയുടെ കൂടെ പോയിന്ന് കളിച്ചു കേട്ടാ അയൽവൊക്കെ തൊന്നും പോവല്ലേ പറഞ്ഞു മനസിലായാ അവിടെ പോയിന്ന് കളിച്ചു ആ വയ്ക്കാം അപ്പൊ ചേട്ടാ ചേട്ടനോട് ഞങ്ങൾ ചെറിയ ചോദ്യങ്ങൾ ചോദിക്കാം ആഹ് യഥാർത്ഥ പേരെന്താണ് എന്റെ ാണ് പിന്നെ ഞാൻ ഈ പാമ്പുകളായിട്ടൊക്കെ ഇങ്ങനെ ഇഴുകി ചേർന്ന് ജീവിക്കുന്നത് കൊണ്ട് ആൾക്കാർ തന്നെ പാമ്പ് നാണപ്പൻ എന്നാണ് വിളിക്കുന്നത് പിന്നെ ഞാൻ ഈ പാമ്പുമായിട്ട് ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഒരു കല്യാണമൊക്കെ കഴിച്ചു കഴിച്ചു അപ്പൊ ചേട്ടൻ ഭാര്യയുടെ പേരെന്താ ഭാര്യയുടെ പേര് കുഞ്ഞമ്മ എന്നാണ് പിന്നെ എന്റെ കൂടെ കൂടിയതിന് ശേഷം അവളെ ഞാൻ അണലി കുഞ്ഞമ്മ എന്നാണ് വിളിക്കാറ് മൈൻഡ് ചെയ്യാറില്ല അതന്നെ അപ്പൊ മൈൻഡ് ചെയ്ത പ്രശ്നമാണ് അവള് പെരുമ്പാമ്പാണ് കഴുത്തിലൊക്കെ അതുകൊണ്ടാണ് ചേട്ടാ കല്യാണം ഒക്കെ പറഞ്ഞല്ലോ ഈ വിവാഹ ബന്ധത്തിൽ മക്കൾ എത്ര പേരുണ്ട് പിന്നെ മൂന്ന് മക്കളുണ്ട് മൂന്ന് പേര് രണ്ട് രണ്ട് ആണ് ഒരു പെണ്ണും പിന്നെ അവർക്ക് ഈ പാമ്പിന്റെ പരിപാടി നോക്കേണ്ട കാര്യമില്ല അവർക്കൊക്കെ നല്ല നല്ല ജോലിയുണ്ട് മൂത്തവന് നല്ല ജോലിയാ ജോലിയാണ് എന്ത് ജോലിയാണ് അവൻ ഈ മണ്ണാർ മണ്ണാർശാലയിൽ ഈ പാമ്പിന് നൂറും ബാല്യം കൊടുക്കാണ് അവന്റെ ആ പാമ്പിന് പാല്യം കൊടുക്കും നൂറും അവനും എടുത്തടിക്കും എന്നാണ് പറയുന്നത് ചെലവൊക്കെ ഉണ്ടല്ലോ ചേട്ടൻ രണ്ടാമത്തെ രണ്ടാമത്തെ മകൻ എന്ത് പറഞ്ഞില്ല മകനാ അവൻ ഇതിന്റെ പുറകെ അടക്കേണ്ട യാതൊരു കാര്യമാണ് എന്ത് ബിസിനസ് ബിസിനസ് എന്ത് പറഞ്ഞില്ല എന്ന് വെച്ചാൽ ഈ ഇടയ്ക്ക് കണ്ണൂർ വരെ പോയായിരുന്നു ഈ പറശ്ശിനി കടവിൽ ഈ ചത്തുപോയ പാമ്പുകളൊക്കെ ഉണ്ടല്ലേ അതിന്റെ ഈ തൊലി ഉണങ്ങിയ തൊലിയൊക്കെ എടുത്ത് എക്സ്പോർട്ട് ചെയ്യും പിന്നെ അവിടെ കണ്ടുകിട്ടാൻ പാടാണ് ഇവിടെ എവിടെയെങ്കിലും ഒരു ബാമ്പ് ചത്തെന്ന് പറഞ്ഞാലേ പറ്റൂറെ ചെയ്യുന്നു അവൾ എങ്ങനെയാണെങ്കിലും ഇതിലൊന്നിലും ഇല്ല ഇല്ല ഭയങ്കര മിടിക്കുക അവത്പോർട്സ് ഏറ്റവും കൂടുതൽ കളിയിലാണ് താല്പര്യം താല്പര്യം ഏണയും പാമ്പും അതിനകത്ത് കളിച്ചോണ്ടിരിക്കുന്നു കൊത്തിക്കോലെ ചേട്ടന്റെ ഈ പാമ്പാട് ഇവിടേക്ക് ചുറ്റാണെന്ന് കാണക്കാതെ വേറെ പല സ്ഥലങ്ങളിൽ പോയി ജീവിച്ചു ആഹ് നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത് ഞാൻ ഈ പാമ്പായിട്ട് ഇവിടെയൊക്കെ തന്നെ കറങ്ങി നടക്കുമോ എന്നാണ് നിങ്ങളെ വിചാരം ഞാൻ ഇരുപത്തിയാല് മണിക്കൂറും വിദേശത്തല്ലേ ഏതൊക്കെ രാജ്യങ്ങൾ പോയിട്ടുണ്ട് ഞാൻ പോയിട്ടുള്ള രാജ്യങ്ങളാ എഴുതിക്കോ നാഗാലാന്റ് നാഗർകോവിൽ നാഗപട്ടണം നാഗമടം ഇതെല്ലാം ചുറ്റിക്കറങ്ങി ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ എത്തിയത് പോയിട്ടുണ്ട് സിനിമയൊക്കെ ചേട്ടൻ കാണാറുണ്ടോ സിനിമ സിനിമ കാണാൻ ആർക്കാ സമയം ഈ സിനിമയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം ഞാൻ സിനിമയൊന്നും കാണാൻ ഞാൻ പോവാറില്ല പിന്നെ ഈ ബാമ്പുകളെ കളിപ്പിച്ച് ഇക്കളാക്കിയൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ചൂടുവെള്ളത്തിലൊരു കുളിയൊക്കെ കഴിഞ്ഞ് നൂറും പാലൊക്കെ കഴിച്ചു വന്നിരിക്കുന്ന സമയത്ത് അല്ലപ്പോഴും ഒന്ന് ടിവിയുടെ ഒമ്പ ചൊല്ലു അതിലുള്ള പരിപാടിയാണ് സീരിയലാണ് കാണാറുള്ളത് കാണാറുള്ളത് എന്ത് സീരിയലാ കാണാറ് ഞാനാ നാഗമടത്ത് തമ്പുരാട്ടി അനാക്കോണ്ട കിങ് കോബ്ര മൂർക്കൻ കരിമൂർക്കൻ ഇതെല്ലാം കിട്ടുന്ന സീരിയലല്ലേ ഇതൊക്കെ സിനിമകളാ അത് ശരി ഇതേ കഴിഞ്ഞ ആഴ്ച കണ്ട സീരിയൽ അപ്പൊ സിനിമയാക്കി ഇതാണ് സിനിമാക്കാരുടെ കുഴപ്പം വേലീകരണ വാമ്പിനെ എടുത്ത് വേണ്ടാത്തരത്ത് ഉച്ച പോലെ സിനിമാക്കാരുടെ കുഴപ്പം ഒരു നല്ല ഡയറക്ടർ മലയാള സിനിമയിൽ ഇല്ലല്ലേ ചേട്ടൻ അങ്ങനെ പറയരുത് മലയാളത്തിൽ കഴിവുള്ള ഒരുപാട് ഡയറക്ടർമാരുണ്ട് അങ്ങനെ പറയാനുള്ള ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു ഡയറക്ടർ പേര് പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ട ഡയറക്ടർ എന്ന് പറഞ്ഞാൽ വള്ളി വള്ളിയോ ഇഷ്ടപ്പെട്ട നടൻ നാഗാർജുനൻ ഇഷ്ടപ്പെട്ടി നഗ്മ മൊത്തം പുള്ളിയുടെ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അപ്പൊ ചേട്ടാ ഒരാളെ തിരിച്ചറിയാൻ പറ്റും അത് വളരെ നിസ്സാര പരിപാടിയാണ് നിസ്സാരം പാമ്പുകടിയേറ്റ ഒരാളെ എന്റെ അടുത്തോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അയാളെ കടിച്ചത് വിഷമുള്ളതാണോ അതോ വിഷമില്ലാത്തതാണോ എന്ന് അറിയാൻ വേണ്ടി നിമിഷങ്ങൾ ഞാൻ എടുക്കാം എങ്ങനെയാണെന്ന് പറയും ആദ്യം കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം പിന്നെ ഒരു ഒറ്റമൂലി പ്രയോഗം ഞാനങ്ങ് നടത്തും അതിന്റെ കൂടെ ഒരു ഏഴെട്ട് മൂലി പറഞ്ഞ് മനസ്സിലായില്ല അതായത് അയിമോദകം പച്ചകരിശി വെള്ളക്കർപ്പൂരം ജീരകം നാലും കാറ്റ് ജീരകം കരിഞ്ചീരകം പെരിഞ്ചീരകം കറിക്കരക്കുന്ന ജീരകം എന്ന് എല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് ക്യാപ്പ് ഗണാട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് പൊത്തി കെട്ടിയതിന് ശേഷം ശേഷം ഒന്ന് രണ്ട് മൂന്ന് ഞാൻ അമ്പത് വരെ എണ്ണും എന്നിട്ടവൻ കണ്ണ് തുറന്നില്ലെങ്കിൽ വീണ്ടും അമ്പത് വരെ എണ്ണും

അടിച്ച് ഭയങ്കര ബോട്ടോ ഞാൻ ഈ ഇടയ്ക്ക് വൈറ്റില്ല സ്ഥലത്ത് പോയി അപ്പൊ അവിടെ ഒരു ഭയങ്കര ബോർഡിൽ ഒരു ഭയങ്കര ഒരു മൂർഖൻ ആ എന്നെ കണ്ടിട്ട് അത് മൈൻഡ് ചെയ്തില്ല ആനങ്ങിലല്ലേ ആ പാമ്പ് അവിടെ നിന്നൊരു കച്ചിയുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതുവരെ ആരെയും കടിച്ചിട്ടില്ല നല്ല ഒരു പാമ്പ് രണ്ടാമത്തെ രണ്ടാമത്തെന്ന് പറഞ്ഞ ബുദ്ധിയും ബോധവും ഇല്ലാത്ത വിവരം ഇല്ലാത്ത പാമ്പ് ഈ മുട്ടക്കാത്തിരിക്കും ഗിരിയാറായില്ലേ അതാരെയും ഇതുവരെ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ചത്തുപോയ പാമ്പുകൾ അതാരെയും കടിക്കൂല അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റി പാമ്പുകളാണെന്ന് കേരളത്തെ നിലവിലുള്ളത് ഈ വാസു എന്ന് പറഞ്ഞ ആരാ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനല്ലേ കുഞ്ഞു മനസ്സാണ് അകത്തേക്ക് കാണണോന്ന് കുഞ്ഞു മനുഷ്യൻ വന്നിരിക്കുന്നത് നാളെ പാമ്പിനെ വളർത്തുന്നത് ഇങ്ങനെ എനിക്ക് മനസ്സിലാവുക ചോദിക്കാം ഞാനിവിടെ ഇട്ട് വളർത്തുന്നു കെട്ടിട്ട് വളർത്തുന്നത് വളർത്തിക്കണം ഏട്ട് നോക്കി ഞാൻ പറയട്ടെ കേട്ടോ ഞാൻ പാടുന്നു പണിയും കഴിഞ്ഞ് വരുമ്പോ ഞാൻ പോലും കയറി കിടക്കാത്തത് എന്റെ ഭാര്യയുടെ കൂടെ ചേട്ടന്റെ പാമ്പ് കറി കിടക്കുന്നു അതും പോലെ കൊച്ചു കൊടുക്കാൻ വെച്ചിട്ട് ഒന്നര ലിറ്റർ പാലും കുടിച്ച് അവിടുന്ന് മുട്ടയിൽ നിന്ന് പോയി ആള് തെറ്റിയത് എന്റെ പാമ്പ് നിന്റെ പാടത്തേക്കൊന്നും വരത്തില്ല എത്ര ക്രൂരനായി മാറിയത് ഞാൻ എന്താടാ കേൾക്കുന്നത് എന്താ ഒരു കുറവ് സമയ സമയം ഹോർലിക്സ് ബോൺപിച്ച ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ നിനക്കൂടെ എന്തായാലും കുറവ് അയൽവക്കത്ത് പോയി അടിയമ്പഴക്കം ഉണ്ടാക്കരുത് ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇനി ഒരു കിസ് കഴിഞ്ഞാ പാമ്പ് വയ്ക്കാം റേഡിയോ വെച്ചിട്ട് നിന്റെ ഗതി ഇതാ ൂതിരിയുടെ യാതൊരു ലക്ഷണമില്ല ഉണ്ണിയോമോ അല്ലെ ചിത്തഭ്രമം അച്ഛൻ ഒരുപാട് ഉത്സവങ്ങൾ നടത്തി ശീല അറിയാലോ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കല്യാണം കൂടി തന്നെ നിനക്ക് നോട്ടീസ് അടിക്കണ പോലെ തന്നെ അടിച്ചു തരാളോ അപ്പൊ എഴുതിയെടുത്തോളൂ ാണ് ഭക്തജനങ്ങളെ രണ്ടു ദിന കാര്യപരിപാടികൾ രണ്ടു ദിവസം കൊണ്ടല്ലോ നല്ല അപ്പൊ അതിന് ഒന്നാം ദിവസം ഒന്നാം ദിവസം രാവിലെ ധനുരാശിയിൽ വിറക് കീറല്ലേ എല്ലാ അതിന്റെ മുറക്കടക്കണം അതിനുശേഷം വരവ് കലം കുട്ടളം കുട്ടളം കലം ഒക്കെ കൂട്ടളൊക്കെ മുഖ്യതന്ത്രിയെ ആനയിക്കൽ മുഖ്യതന്ത്രിയോ മുഖ്യതന്ത്രിന്ന് പറഞ്ഞാൽ മുട്ടസ്വം പോലും ഇവിടെ പാചകം ചെയ്യാൻ ഏൽപ്പിച്ചില്ലേ പാചകം ആനയിച്ചു കൊണ്ടിരണ്ട് കൊടുത്തിട്ട് അതിനുശേഷം അയാളുടെ വേളി കഴിഞ്ഞാല് ഉച്ചപൂജ ഉച്ച പൂജ നല്ല വന്നിട്ട് കഴിഞ്ഞ് സന്ധിക്കാണ് കാര്യപരിപാടികൾ വന്നത് സന്ധ്യക്ക് ആദ്യത്തെ പരിപാടി അത്താഴ പൂജ അപ്പൊ എഴുതുക അത്താഴ പൂജ അത്താഴോ അത്താഴം കടിക്കേണ്ടേ അത്താഴ സദ്യ അതാണ് അത്താഴ പൂജ അതിനുശേഷം ഒമ്പത് മണിയോടുകൂടി മദ്യസേവ മദ്യസേവ അതിന്റെ കുറെ വർഷംമാരായ വരും അവർക്ക് ഓരോ ആണെങ്കിൽ മേടിച്ച മധ്യസേമ നല്ല മധ്യസേനിക്കട്ടെ അതിനുശേഷം പത്ത് മണിക്ക് അഷ്ടമംഗല്യ പ്രശ്നം അഷ്ടമംഗലിയുടെ കൂട്ടുകാരല്ലേ അവര് വെള്ളം വെറുതെ ഇരിക്കോ ഈ വെള്ളം ശേഷം ഇവർ അപ്പുറത്തെ വീട്ടിൽ കപ്പമാന്താൻ പോയി അവിടെ ഒളിഞ്ഞു നോക്കാൻ പോയി സൈക്കിളിന്റെ കാറ്റഴിച്ചു വിട്ട് ഓരോ പ്രശ്നങ്ങളില്ലേ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് അഷ്ടമംഗലിയ പ്രശ്നം അതിനുശേഷമാണ് പത്തേ മുപ്പതോടുകൂടി ശുദ്ധികലശം ശുദ്ധികൾ ഇതുങ്ങളെ ഓല കേട്ട് ഞാൻ ഓടിച്ചു വിടുന്ന ഒരു ബഹളം പിറന്നോ അല്ലേ നമ്മള് എന്റെ നാല് പാട് കലശം ശുദ്ധി കലശം ശേഷം കാഴ്ച ഞാൻ ഒരു ടോർച്ച് കേട്ടിറങ്ങും കിണറ്റിലോ കുളത്തിലോ പറമ്പിലോ എവിടെയെങ്കിലും ഒക്കെ ഓരോ ചത്ത ബോധം കേട്ട് കിടക്കണ്ടോ നോക്കണ്ടേ ഇല്ല എന്റെ അല്ല പറയാൻ പറ്റില്ല നീ പറ്റാ ടൈപ്പാ പിന്നെ കൂട്ടുകാർ പറഞ്ഞില്ലല്ലോ അപ്പൊ ഇവരെ ഓരോരുത്തരും ഒഴിവിട്ട് കഴിഞ്ഞാൽ ഒന്നാം ദിവസത്തെ പരിപാടികൾ സമാപ്തം തീർന്നു രണ്ടാം ദിവസം കല്യാണ ദിവസം കല്യാണ ദിവസം രാവിലെ അഞ്ചോപ്പതിന് പള്ളി ഉണർത്തൽ നീ ചെറുതടിക്കില്ലേ തന്നെ കിടക്കില്ലേ പള്ളി ഉണർത്തൽ തന്നെ അതിനുശേഷം താലി മാല സാധനങ്ങളൊക്കെ എടുത്തിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു ടയർ അതാണ് നമ്മുടെ വേട്ടയ്ക്ക് പുറപ്പാട് അതിനുശേഷമാണ് താലി കെട്ട് സപ്താഹം

ഇവരെല്ലാം കൂടെ നമ്മുടെ വീട്ടിലേക്ക് എഴുതുന്നുണ്ട് അവരുടെ സ്വർണ്ണം പണ്ടും കിട്ടിയാലായി നിനക്കല്ലേ അവരൊക്കെ അപ്പൊ അതിനുശേഷം താഴെ എന്ന് എഴുതുക നമ്പൂതിരിക്ക് നമ്പൂതിരിക്ക് പറയാനുള്ളത് പറയാനുള്ളത് വീടിന്റെ നടക്കൽ പ്രസന്റേഷൻ വെക്കാനുള്ള എൻ കാര്യമില്ല ആൾക്കാർ എൻപിന്ന് ക്ലോക്കോ വിളക്കോ തരട്ടെ തരട്ടിമുട്ടൊന്നുമില്ല അൻപത് രൂപയിൽ കുറഞ്ഞ വഴിപാടുകൾ സ്വീകരിക്കുന്നതല്ല അങ്ങനെയൊക്കെ അങ്ങനെ അച്ഛനൊരു അമ്പത് രൂപ കിട്ടണോണ്ട് ഉണ്ണിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എനിക്ക് രാത്രി പത്ത് മണിക്ക് ശേഷം ഉച്ചക്കാണ് എന്റെ കല്യാണം നടന്നത് അതെ ഇപ്പൊ രാത്രി പത്ത് മണിയായില്ലേ ഇനിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം നീയെ പത്ത് മണിക്ക് ശേഷം എന്താ കാട്ടാ പോണേ വമ്പിച്ച